നമസ്കാരം. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval ഫ്രാൻസിലേക്ക് സന്ദർശനം നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് തൊട്ടു പിന്നാലെ തന്നെ വെറും മണിക്കൂറുകൾക്കുള്ളിൽ രാജ്യത്തേക്ക് റഫേൽ യുദ്ധവിമാനങ്ങളും പറന്നെത്തി. എന്നാൽ ഈ നീക്കം മാത്രമല്ല, ജപ്പാനെ തകർത്തുകൊണ്ട് ഇന്ത്യ വികസനങ്ങളുടെ കൊടുമുടി കീഴടക്കിയ സുപ്രധാന പദ്ധതികളും അതോടൊപ്പം തന്നെ പാകിസ്ഥാനെതിരെ ചില താക്കീതുകളും എല്ലാം നടന്നിട്ടുണ്ട്. എന്തായാലും ഒന്നുറപ്പ്, america എല്ലാം കൊണ്ടും ഞെട്ടിയിട്ടുണ്ട്. അതെ, ഇന്ത്യ ഇന്ന് ലോക രാഷ്ട്രങ്ങൾ സ്വപ്നം കാണുന്ന തലത്തിൽ വളർന്ന് പന്തലിക്കുമ്പോൾ അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്താണ് ഈ പെട്ടെന്നുള്ള സന്ദർശനത്തിന്റെ ഉദ്ദേശം? എന്ത് രഹസ്യമാണ് ഇതിന് പിന്നിൽ മറച്ചു വെച്ചത്? നമ്മുടെ ഭാരതം ഈ പോക്ക് പോയാൽ അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ എവിടെയായിരിക്കും ചെന്നെത്തുക? നമുക്ക് നോക്കാം ഇന്ത്യയുടെ വളർച്ചയുടെ തലങ്ങൾ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഈ ഒരാഴ്ച ഫ്രാൻസിലുണ്ടാകും. പ്രധാന ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചയിൽ റഫേൽ ഇടപാട് പ്രധാന അജണ്ടകളിൽ ഒന്നായിരിക്കുമെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ നടന്ന ചർച്ചയിൽ റഫേൽ ഇടപാടിനുള്ള അന്തിമ വിശദമായ ഓഫർ ഫ്രാൻസ് സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ കൂടിക്കാഴ്ചയെന്ന് അവർ പറയുന്നു. എന്തായാലും ഇതേ തുടർന്ന് ഇരുപത്തിയാറ് റഫേൽ മറൈൻ ജെറ്റ് ഇടപാടിനുള്ള അന്തിമ വില വിവരം ഫ്രാൻസ് ഇന്ത്യക്ക് സമർപ്പിച്ചു. നിർദ്ദിഷ്ട കരാറുമായി ബന്ധപ്പെട്ട് നടന്ന കൂടുതൽ ചർച്ചകൾക്ക് ശേഷം വലിയ വിലക്കുറവ് ഫ്രാൻസ് വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. I N S Vikrant വിമാനവാഹിനി കപ്പലിലും വിവിധ താവളങ്ങളിലും വിന്യസിക്കുന്നതിനായി ഇരുപത്തിയാറ് റഫേൽ മറൈൻ ജെറ്റുകൾ വാങ്ങുന്നതിനുള്ള കരാറാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഒപ്പുവെച്ചത്. കഴിഞ്ഞയാഴ്ച ഇന്ത്യയുമായുള്ള ചർച്ചകൾക്ക് അന്തിമ രൂപം നൽകാൻ ഫ്രഞ്ച് സംഘം ഡൽഹിയിൽ എത്തിയിരുന്നു. ഈ സമയത്തും ഇതുമായി ബന്ധപ്പെട്ട് ഇരുപക്ഷവും ചർച്ചകൾ നടത്തിയിരുന്നു. പാരീസിൽ ആരംഭിക്കുന്ന ഇന്ത്യ ഫ്രാൻസ് സ്ട്രാറ്റജിക് കൂടിക്കാഴ്ചയായി ബന്ധപ്പെട്ടാണ് അജിത് ഡോവലിന്റെ ഫ്രാൻസിലെ സന്ദർശനം. ഈ കൂടിക്കാഴ്ചക്കിടയിലും കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നേക്കുമെന്നാണ് സൂചന. ആക്രമണശേഷി ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന നാവികസേനയെ സംബന്ധിച്ചിടത്തോളം കരാർ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. വിമാനത്തിൽ തദ്ദേശീയ ആയുധങ്ങൾ സംയോജിപ്പിക്കാൻ ഫ്രാൻസിനോട് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. വിഷ്വൽ റേഞ്ച് മിസൈലുകൾക്ക് പുറമെ ആസ്ട്രയും രുദ്രം വികിരണ പ്രതിരോധ മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ ചർച്ചകൾ പൂർത്തിയാക്കി കരാർ പൂർത്തിയാക്കാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. നിലവിലുള്ള Russian MiG twenty nine K യുദ്ധവിമാനങ്ങൾക്ക് പകരമായി ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധവിമാന കപ്പലുകൾക്ക് ഈ പദ്ധതി പ്രധാനമാണ്. എന്നാൽ ഇത് മാത്രമല്ല, ഇന്ത്യ കരസ്ഥമാക്കിയ സുപ്രധാന നേട്ടം ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. തീവണ്ടി യാത്രയുടെ പുത്തൻ അനുഭവമായി വന്ദേ ഭാരത് സ്ലീപ്പർ ട്രാക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ആവശ്യമുള്ള സംസ്ഥാനങ്ങളിലേക്ക് എല്ലാം തന്നെ വന്ദേ ഭാരതിന്റെ കൂടുതൽ സർവീസുകൾ എത്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ. വേഗത്തിൽ കുതിക്കുന്ന ഭാരതത്തിന്റെ ഗതാഗത വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വന്ദേ ഭാരതിന്റെ വരവ്. വന്ദേ ഭാരതിനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, മറ്റുള്ള രാജ്യങ്ങളും വന്ദേ ഭാരത് വാങ്ങാനുള്ള തിരക്കിലാണ്. ഇന്ത്യൻ റെയിൽവേയിൽ വിപ്ലവം തീർത്ത വന്ദേ ഭാരത് എക്സ്പ്രസ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള വഴിയും ഒരുങ്ങുന്നു.
ചിലി, കാനഡ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് ഇറക്കുമതി ചെയ്യാൻ ശക്തമായ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായുള്ള നടപടികൾ ഭാവിയിൽ നടപ്പാക്കുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ ട്രാക്കിലും ഇന്ത്യൻ നിർമ്മിത വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ചീറിപ്പായും. നിരവധി കാരണങ്ങൾ കൊണ്ടാണ് വിദേശ രാജ്യങ്ങൾ വന്ദേ ഭാരത് ട്രെയിനുകൾ ഇറക്കുമതി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ചും കുറഞ്ഞ ചെലവാണ് വന്ദേ ഭാരതിലേക്ക് വിദേശ രാജ്യങ്ങളെ ആകർഷിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. മറ്റു രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സമാന ഫീച്ചറുകളുള്ള ട്രെയിനുകൾക്ക് സാധാരണയായി നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് കോടി രൂപ വരെ ചെലവ് വരും. ഇതേ വന്ദേ ഭാരത് നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിക്കുമ്പോൾ വളരെ കുറഞ്ഞ ചെലവാണ് വരുന്നത്. അതായത് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് കോടി രൂപ വരെ മാത്രമാണ് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വന്ദേ ഭാരതിന്റെ ചെലവ്. നൂറ് കിലോമീറ്റർ കൈവരിക്കാൻ വെറും അമ്പത്തിരണ്ട് സെക്കൻഡ് മതിയെന്നാണ് മറ്റൊരു ആകർഷക ഘടകം. ജപ്പാനിൽ നിർമ്മിക്കുന്ന ബുള്ളറ്റ് ട്രെയിന് ഈ വേഗത കൈവരിക്കാൻ അമ്പത്തിനാല് സെക്കൻഡോളം എടുക്കുന്നുണ്ട്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിർമ്മിക്കുന്ന ട്രെയിനുകളുടെ രൂപകൽപ്പനയേക്കാൾ മികച്ചതാണ് നമ്മുടെ വന്ദേ ഭാരതിന്റേത്. കൂടാതെ വിമാനത്തെക്കാൾ നൂറിരട്ടി താഴ്ന്ന ശബ്ദ നിലവാരം ഉൽപ്പാദിപ്പിക്കുകയും കുറഞ്ഞ ഊർജ ഉപയോഗവും വന്ദേ ഭാരതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് വന്ദേ ഭാരത് സ്ലീപ്പർ നമ്മൾ അവതരിപ്പിച്ചത്. രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ വണ്ടി ബംഗളൂരുവിൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ആണ് വണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്, അഥവാ ബി ഇ എം എൽ. വികസന പാതകളിൽ നമ്മുടെ ഭാരതം അതിവേഗം കുതിക്കുമ്പോൾ അത് മാത്രമല്ല പ്രതിരോധത്തിലും ഒട്ടും പിന്നിലെന്ന് റഫേൽ വിമാനവും അതോടൊപ്പം തന്നെ പാകിസ്ഥാനെതിരെയുള്ള നീക്കവും ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അതെ, വീണ്ടും ഇതാ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഐക്യരാഷ്ട്രസഭയുടെ എഴുപത്തി ഒമ്പതാമത് ജനറൽ അസംബ്ലി സമ്മേളനത്തിലായിരുന്നു പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. പാകിസ്ഥാന്റെ തീവ്രവാദ നയത്തിന് മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് പാകിസ്ഥാന്റെ തീവ്രവാദ നയം. പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും എസ് ജയശങ്കർ മുന്നറിയിപ്പ് നൽകി. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ ഭീകരവാദ നയം വിജയിക്കില്ല എന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. തീവ്രവാദത്തോടുള്ള പാകിസ്ഥാന്റെ ബന്ധം ഉപേക്ഷിക്കണമെന്നും ജയശങ്കർ മുന്നറിയിപ്പ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രൂപീകൃതമായത് മുതൽ ഏറ്റവും മോശമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ് പാകിസ്ഥാൻ. വിനാശകരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വന്ന ബോധപൂർവമായ നയം കാരണമാണ് ഈ അവസ്ഥയിൽ എത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതെ, നമ്മുടെ ഭാരതം ലോകൈക ശക്തിയായി വളരുകയാണ്. സർവ്വ മേഖലകളും അതിനുള്ള ഓട്ടത്തിലാണ്. ഇപ്പോഴിതാ russia യുക്രൈൻ യുദ്ധത്തിലും ഭാരതം തന്ത്രപ്രധാനമായ സ്ഥാനം വഹിക്കുമ്പോൾ ചൈനയുമായും വൻ നേട്ടത്തിലേക്ക് കൈകോർക്കുകയാണ്. ഇതുകൂടിയായാൽ america എന്ന സൂത്രധാരൻ ഞെട്ടും എന്നതുറപ്പ്. russia, india, china ത്രയം വൻ നേട്ടങ്ങൾ ഇങ്ങനെ കൈവരിക്കും.